അമ്മച്ചൻ്റെ കൂടെയുള്ള വീഡിയോ എടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്.
അയ്യോ ഇടിക്കല്ലേടാ.
ഇതാ അമ്മച്ചനെ തല്ലാൻ വേണ്ടി പോകാനുള്ള വിചാരത്തിലാണ്. അമ്മച്ചനെ തല്ലുന്നതിനെ പറ്റി അമ്മച്ചൻ്റെ അഭിപ്രായം എന്താ?
പണിക്ക് പോയിക്കൂടെ? അഭിപ്രായമൊന്നുമില്ല, എന്നെ തച്ചാ ഞാൻ നല്ലോണം കിട്ടും.
ഏ അങ്ങനെയല്ല, അഭിനയിക്കല്ലേ?
അയ്യോ മോനെ ഇടിക്കല്ലേടാ.
അല്ല, തല്ലുന്നൊന്നുമില്ല.
ഇല്ല.
അപ്പൊ ഇങ്ങനെ എന്താ എന്താണ് അഭിനയിക്കോ? അഭിനയിക്കോ?
ഓ
കിടിലനായിട്ട് അഭിനയിക്കോ?
ഓ ഒരു വിഷമവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, സങ്കടവുമില്ല, ദേഷ്യവുമില്ല.
വിഷമൊക്കെ എങ്ങനെയാ? അടിപൊളി ഒരു ആ
ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിലൊക്കെ ഉണ്ട്.
പറഞ്ഞ പോലെ ചെയ്യും സാധനം.
ഞാൻ പറഞ്ഞ പോലെ ചെയ്യും.
ചിരിക്കല്ലടാ, അടിക്കല്ലടാ മോനെ, അടിക്കലൊന്നും ചെയ്യല. ഇവിടുന്ന് മാറി അപ്പുറത്ത് എടുക്കണേ വീഡിയോ.
വേണ്ട മോനെ, അടിക്കലടാ. എന്തീ കാട്ടുന്നേ? മതി
അമ്മച്ചൻ അമ്മച്ചൻ ഇടി കിട്ടുമ്പേ അമ്മച്ചൻ തല ഇങ്ങനെ ഇങ്ങോട്ട് പോണോ?
ആ ആ എനിക്കെന്താ?
അങ്ങനെ ഇടിക്കുമ്പോ എങ്ങോട്ടാ പോവാ? അഭിനയിക്ക്, ഒച്ചുണ്ടാക്കി ഒച്ചുണ്ടാക്കി.
അയ്യോ അയ്യോ നിർത്തോ, അയ്യോടോ, അയ്യോ മോനെ.
അമ്മ പിടിക്ക്, പിടിക്കാൻ വരി, പിടിക്കാൻ വരി, പിടിക്കാൻ വരി, പിടിച്ചോളി, പിടിക്കാൻ വരി അമ്മ, മുന്നേ പിടിക്കാൻ വരി, ഇന്നെ പിടിക്കേ, അടിക്കല്ലേ, പിടിച്ചോളി.
അയ്യോ അയ്യോ.
മോനെ, അടിക്കല്ലേ നീ. മതി മതി മതി
ഇനി ഇങ്ങോട്ട് തല വെട്ട, തല വെട്ടിയാ മച്ചേ, തല വെട്ടിക്ക്, അങ്ങോട്ട് തല വെട്ടിക്ക്.
മതി മോനെ. ഐ
ഇടിയിട്ട് നിങ്ങളെ അമ്മ അമ്മമ്മ അഭിനയിക്കണോ? അയ്യോ മോനെ, അങ്ങനെ അഭിനയിക്ക് അഭിനയിക്ക് അഭിനയിക്ക്.
മോനെ,
ആ ആ അവിടെ അടുത്തേക്ക് വരണ്ട, അടുത്തേക്ക്. അയ്യോ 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 എന്ന് അഭിനയിക്ക് കേട്ടോ. റെഡി റെഡി അനന്തു റെഡി, ഒന്നുകൂടെ കട്ടി, റോളിംഗ് റെഡി. അമ്മച്ച ഇടിയിട്ടുമ്പോ അമ്മച്ചൻ ഇങ്ങോട്ട് വീഴും കേട്ടോ. ആ കണ്ണട നിലത്തേക്ക് വീഴ്ത്താൻ പറ്റുമോ നമുക്ക് ഇതില്?
ഞാൻ പറയണോ?
വേറെ എന്തും ഇടേണ്ടി ഇവിടെ, എന്നാലും വലിയ പൊട്ടിപ്പോയാൽ ആ ഇടാ.
വേണ്ട, ഒരു മിനിറ്റ്. റെഡിയാ? ഇതിലിങ്ങനെ ഇടിക്കുമ്പോ ഇങ്ങനെ എടുക്കാൻ പറ്റുമോ? വേണ്ട, റെഡി, ഇടിച്ചാൽ മതി. കട്ട്. എന്നിട്ട് അമ്മച്ച എണീക്കി, എണീറ്റ് എണീക്കി. എന്നിട്ട് സിമ്പതിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയാ മച്ചാ, വിഷ വിഷമത്തോടെ ആ കണ്ണട ഒന്ന് ഊരുമോ?
ഇപ്പം മനസ്സിലായില്ലേ വിഷമത്തോടുള്ള സീൻ എങ്ങനെയാണ് എടുക്കുന്നതെന്ന്? അല്ലാതെ ആരും ഹേർട്ട് ചെയ്യുന്നില്ല കേട്ടോ വീഡിയോയിൽ.
ഇപ്പോഴും എൻ്റെ ഇപ്പോഴും എന്തേത്താണ് നിങ്ങൾ കളിക്കുന്നേ?
വീഡിയോ എടുക്കുന്നതിൻ്റെ കൂടെ അമ്മച്ചെങ്ങനെയൊക്കെ കാണിക്കും കേട്ടോ.
എത്ര കാലമായി ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നു വിഷമത്തോടെ.
എത്ര കാലം ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നു.
ഇപ്പോഴും ഞാനിങ്ങനെ പണിയെടുക്കേണ്ടി വരിക എന്നൊരു കഷ്ടകാലം തന്നെ.
ഇപ്പോൾ ഞാനിങ്ങനെ പണിയെടുക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടിനല്ലേ.
സീൻ തന്നെ അമ്മച്ചേ, സീൻ.
ഇനി അമ്മച്ചൻ കൈക്കോട്ടെടുത്ത് കൊത്തുന്ന സീനാണ് എടുക്കാനുള്ളത്. അത് അമ്മച്ചൻ എത്രത്തോളം വിഷമത്തോടെ അഭിനയിക്കാൻ പറ്റും അത്രത്തോളം നന്നാക്കി ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴാണ് ആ വീഡിയോന്റെ പെർഫെക്ഷൻ ആവാന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അമ്മച്ചനെ കണ്ടോ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അമ്മച്ചൻ എത്ര നന്നായിട്ടാണ് ചെയ്യുന്നത്.
അത്ര ആവില്ല ആവില്ല. കൊത്തിയാ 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 ആവാത്ത പോലെ കൊത്തുന്ന പോലെ മതി. ഇല്ല, അഭിനയിക്കണ്ട, അപ്പൊ കൊത്തിയാ മാത്രം മതി, ആവുന്നില്ലാത്ത പോലെ എന്നാലും കൊത്തുന്നു.
ആകുന്നില്ലടാ
ഇമോഷണലി ഒരു സാധനം ഫീൽ ആവണമെങ്കിൽ അത് നമുക്ക് ഒരാളുടെ ശത്രുതയോ ദേഷ്യമൊക്കെ
റോളിംഗ് ആക്ഷൻ.
മോനെ, ഈ വേനൽക്കാലം ദാഹിച്ച് നിൽക്കുമ്പോൾ ഇങ്ങനത്തെ വർത്താനം പറയല്ലടാ. ഈ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടടാ.
തോന്നിട്ട് അത് പ്രകടിപ്പിക്കുന്ന സമയത്ത് അത് എങ്ങനെ അവരെ ഇമ്പാക്ട് ചെയ്യുന്നത് നമ്മൾ വൃത്തി കവർ ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ പെർഫെക്റ്റ്.
കിതക്കി കിതക്കി
പിന്നെ വീഡിയോക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് അതിൻ്റെ ബി ജി എം ആണ്. എന്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണ് കൊടുക്കുന്നത് അതും മാറ്ററാണ്.
പേടിപ്പിക്കല്ലേ. ഒന്ന് നോക്കി, ബാക്കോട്ട് പോയിക്കോളി, ചിരിച്ചാളി ചിരിച്ചോളി ചിരിച്ചോളി, പോലെ പോലെ ഇവിടെ ചിരിച്ചോളി, ആ ചിരിച്ചോളി, ഒന്ന് കൂടെ നോക്കി, ആ അവിടെ ഉഷാർ. കുറച്ചേടാ ചിരിച്ചോ.
ഈ ചങ്ങായിൻ്റെ ഒരു ഏരാന്തോ.
കഴിഞ്ഞോ? കഴിഞ്ഞ നിങ്ങൾ ചിരിച്ചോളി. ചിരിച്ചോടാ ചിരിച്ചോടാ, കുറച്ചും ചിരിച്ചോടാ. അമ്മച്ചല്ലേ ചിരിച്ചോടാ. ഒരു സന്തോഷം തോന്നുമ്പോ അല്ലേ മനുഷ്യന്മാർ ചിരിക്കുക. അല്ല കണ്ടടാ ചിരി കണ്ടടാ മുത്തേ, അള്ള ചിരി ഇരിക്കുന്നോക്കി. ചിരിച്ചോ ചിരിച്ചോളി, കഴിഞ്ഞിട്ട് മതി. സന്തോഷം നമുക്ക് പ്രാധാന്യം. ആ
രാത്രി ചങ്ങായി.
കഴിഞ്ഞോ? വേണ്ട, എൻ്റെ അമ്മമ്മ ഉഷാറുണ്ട്. ചിരി കഴിഞ്ഞോ?
ഇത് നിങ്ങളൊരു ഗ്ലാസ് വെള്ളം കുടി.
ആ ആ ആ പോ പോ പോ, വണ്ടി പോ.